ഹലോ. അപ്പോൾ ഈ രാവിലെ കേൾക്കുമ്പോൾ തന്നെ മഴയും മഞ്ഞൊക്കെ ആണെങ്കിൽ അന്ന് ഏൽക്കാൻ ഭയങ്കര മടിയായിരിക്കും അല്ലേ? അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം ഒരു രസമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കോളേജിൽ പോകേണ്ട ഒരു ദിവസമായിരുന്നു. ഈ മഴയൊക്കെ ആയതുകൊണ്ട് എനിക്ക് കോളേജിൽ പോകാൻ യാതൊരു താല്പര്യമില്ലായിരുന്നു. പക്ഷേ അറ്റൻഡൻസ് മുഖ്യമാണല്ലോ, നമുക്കങ്ങനെ വിചാരിച്ചിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ റെഡിയായി കോളേജിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയപ്പം മഴയൊക്കെ പോയി, അത്യാവശ്യം നല്ല രീതിയിൽ വെയിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ഈ മഴയാണെങ്കിൽ പോക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഈ ഒന്നാമത് ടൂ വീലറിനോട് പോകുന്നതുകൊണ്ട് പറയുകയും വേണ്ട. അത് കഴിഞ്ഞ് നമ്മൾ കോളേജിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ നേരത്തെ കോളേജിലെത്തുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ക്ലാസ്സിലൊക്കെ പോയി ലഞ്ച് ബ്രേക്കിലെ ടൈംസിൽ ആട്ടോ ഇതൊക്കെ. അപ്പോൾ എല്ലാവരും ഓരോരോ കുഞ്ഞു കുഞ്ഞു ഗ്രൂപ്പ്സായിട്ടൊക്കെ ഇരുന്ന് ഓരോരുത്തരും ഫ്രണ്ട്സിൻ്റെ കൂടെ വർത്തമാനം പറയും. ക്യാൻറ്റീൻ അത് ഞങ്ങളുടെ ബ്ലോക്കിൽ തന്നെ കേട്ടോ ക്യാൻറ്റീൻ. അതുകൊണ്ട് കുറേ പേര് ഈ ക്യാൻറ്റീനിലോട്ട് വരുന്നതും പോകുന്നതൊക്കെ ആയിട്ട് മിക്ക പറ്റും. ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലായതുകൊണ്ട് ഞങ്ങളിങ്ങനെ കാണാനൊക്കെ നല്ല രസമാണ്. അപ്പം ഞങ്ങൾ ഈ സൈഡിൽ ആ വരാന്തയിൽ വന്നിരുന്ന് വർത്തമാനമൊക്കെ പറയും. അപ്പം കുറേ പേര് ക്യാൻറ്റീനിലേക്ക് വരുന്നതും അപ്പം ഞങ്ങളുടെ ലാബൊക്കെയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.